എന്റെ ആദ്യത്തെ സിനിമ ഒരു തലൈ രാഗം എന്ന് പറയുന്ന തമിഴ് സിനിമ. എല്ലാം പുതുമുഖങ്ങളായിരുന്നു, തമിഴ് സിനിമയാണ്. ആ കാലഘട്ടത്തിൽ പുതുമുഖങ്ങളെ വെച്ച് സിനിമ ചെയ്യാന്ന് പറഞ്ഞാൽ വലിയ ഒരു ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമായിരുന്നു. പക്ഷെ ആ സിനിമ, ആ പ്രൊഡ്യൂസർ, ആ ഡയറക്ടർ, അതിന്റെ ക്രൂ മെമ്പേഴ്സ് എല്ലാവരും പുതുമുഖങ്ങളെ വെച്ച് ആ സിനിമ എടുത്തു. ആ സിനിമ ബിസിനസ് ചെയ്യാൻ ഒരുപാട് പാടുപെട്ടു. 100 പ്രൊജക്ഷൻ ഇട്ട് വരാം സിനിമ. ഡിസ്ട്രിബ്യൂട്ടേഴ്സ് വരും, കാണും, തിരിച്ചു പോകും. ഒരുപാട് കുറ്റം പറയും, അത് പറയും, ഇത് പറയും, ഇത് ആർട്ടിസ്റ്റ് ഇല്ല, അതില്ല, ഡ്യുവറ്റ് ഇല്ല, ഫൈറ്റ് ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് തിരിച്ചു പോകും. അവസാനം ആ പ്രൊഡ്യൂസർ തിരിച്ചു പോയി. ഒരു മാസം കഴിഞ്ഞ് വീണ്ടും വന്നു. വന്നിട്ട് പുള്ളി തന്നെ 7 പ്രിൻ്റ് എടുത്ത് ആ പടം റിലീസ് ചെയ്തു. റിലീസ് ചെയ്ത് 365 ദിവസം കഴിഞ്ഞിട്ടാണ് തിയേറ്ററിൽ നിന്ന് ആ സിനിമ എടുത്തത്. അത്രയ്ക്ക് വലിയ ഹിറ്റായി മാറി. അതാണ് എന്റെ ആദ്യത്തെ സിനിമ. എന്റെ രണ്ടാമത്തെ സിനിമ എന്ന് പറയുന്നത് കന്നി പോലീസ്. അതിൽ ഞാൻ മലയാളത്തിൽ എന്റെ ആദ്യത്തെ സിനിമയാണ് മോഹൻലാൽ, പിന്നെ അതുപോലെ പൂർണിമ ചിത്ര, Fazil, ചെറിയ മൽദേവ്, ഇവിടെയൊക്കെ ഫസ്റ്റ് ഫിലിമാണ്. ആ പടം ഇതുപോലെ തന്നെ സൂപ്പർ ഡൂപ്പർ ഹിറ്റ്.